അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒമ്പതാം ക്ലാസ്സിലെ മൂന്നാമത്തെ വർക്ക്ഷീറ്റാണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത്. ഇക്തശിഫ് അൽ ജുമുഅ ലി കലിമാത്തി താലിയ മിനൽ മൻളൂം. ഇക്തശിഫ് കണ്ടെത്തുക, അൽ ജുമുഅ ബഹുവചനം, ലി കലിമാത്തി താലിയ മിനൽ മൻളൂം പദ്യത്തിൽ നിന്ന് ഇവിടെ കൊടുത്തിരിക്കുന്ന പദങ്ങളുടെ ബഹുവചനം കണ്ടെത്തണം. ഈ പദ്യം നാം പഠിച്ചതാണ്. യാ റീഫു അൽഫുസലാം, യാ റീഫു അൽഫുസലാം, യാ ജന്നത്തൽ അഹ്ലാം. യാ റീഫു അൽഫുസലാം, യാ റീഫ് ഏ ഗ്രാമമേ, അൽഫുസലാം ആയിരം സലാം, യാ ജന്നത്തൽ അഹ്ലാം സ്വപ്ന സ്വർഗമേ. യജ്രി മദൽ അസ്മാൻ ബിൽ ഖൈരി വൽ ഇഹ്സാൻ ഗുണത്തിലായിക്കൊണ്ട് നന്മയിലായിക്കൊണ്ട് കാലങ്ങളായിട്ട് ഒഴുകുന്നു. വൽ ഹബ്ബു ഫിൽ കീസാൻ, ഹബ്ബ് ധാന്യം, ഫിൽ കീസാൻ പോളയിലാണ്. മാലത്ത് ബിഹിൽ ഈതാൻ, മാലത്ത് ബിഹി അൽ ഈതാൻ കൊമ്പുകൾ അതുകൊണ്ട് മാലത്ത് ചെരിഞ്ഞു നിൽക്കുന്നു. വൽ വർദു വർ റൈഹാൻ യഖ്താലു ഫിൽ ഉദിയാൻ. വൽ വർദ് വർ റൈഹാൻ റോസാ പൂവ് പനിനീർ പൂവ്, യഖ്താലു ഫിൽ ഉദിയാൻ താഴ്വരയിൽ നൃത്തം ചെയ്യുന്നു. ഇതാണ് നാം നേരത്തെ പഠിച്ച പദ്യമാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം, മൽ മുറാദു ബി ജന്നത്തിൽ അഹ്ലാം. മൽ മുറാദ് എന്താണ് ഉദ്ദേശം, ബി ജന്നത്തിൽ അഹ്ലാം ജന്നത്ത് സ്വർഗം, ബി ജന്നത്തിൽ അഹ്ലാം സ്വപ്ന സ്വർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഇപ്പം റീഫാണ്. റീഫു അൽഫുസലാം ജന്നത്തൽ അഹ്ലാം എന്ന് ആദ്യ വരിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം മൽ മുറാദ് ബി ജന്നത്തിൽ അഹ്ലാം സ്വപ്ന സ്വർഗം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇവിടെ റീഫാണ്, ഗ്രാമത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ബിമ യജിരി അരീഫ്, ബിമ എന്തുകൊണ്ടാണ്, യജിരി ഒഴുകുന്നത്, അരീഫ് ഗ്രാമം ഒഴുകുന്നത് എന്തുകൊണ്ടാണ്? യജിരി മദൽ അസ്മാനി ബിൽ ഖൈരി വൽ ഇഹ്സാൻ നന്മ കൊണ്ട് ഗുണം കൊണ്ടാണ് ഗ്രാമം ഒഴുകുന്നത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൻ യഖ്താലു ഫിൽ ഉദിയാൻ. മൻ ആരാണ്, യഖ്താലു ഫിൽ ഉദിയാൻ താഴ്വരയിൽ നൃത്തം ചെയ്യുന്നത് ആരാണ്? വൽ വർദു വർ റൈഹാൻ, വൽ വർദു വർ റൈഹാനാണ് യഖ്താലു ഫിൽ ഉദിയാൻ. അപ്പോൾ ഒന്നാമത് മൂന്ന് ആൻസറാണ് ഈ മൂന്ന് ഭാഗത്തായിട്ട് എഴുതാനുള്ളത്. അടുത്തത് ഊദ് ജംഉഹു, ഊദ് എന്നതിൻ്റെ ബഹുവചനം എന്താണ്? ഊദ് ഈതാൻ, ഈതാൻ, ഈതാൻ എന്നാണ് ഊദിൻ്റെ ജംഅ. സമന് അസ്മാൻ. വാദ് ജംഉഹു വാദ് വുദിയാൻ. ഹുൽമ് ജംഉഹു ഹുൽമ് അഹ്ലാം, ഹുൽമ് അഹ്ലാം. നാലാമത്തെ വർക്ക്ഷീറ്റ് നഖ്റഉൽ ഫിക്ര വ നുജീബ്. ഇവിടെ കൊടുത്തിട്ടുള്ള പാരഗ്രാഫ് വായിക്കുക, ഉത്തരം എഴുതാൻ വേണ്ടിയാണ്. കാന സൊഫ്വാൻ ത്വാലിബൻ മിസാലിയൻ വബറം ബി വാലിദേഹി. കാന സൊഫ്വാൻ, സൊഫ്വാനായിരുന്നു, ത്വാലിബൻ വിദ്യാർത്ഥിയാണ്, മിസാലിയൻ ഒരു മോഡൽ, ഒരു മാതൃകാ വിദ്യാർത്ഥിയാണ്, വബറം ബി വാലിദേഹി തൻ്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്നവനുമാണ്. ഹുവ അവൻ, മഹബൂബൻ പ്രിയപ്പെട്ടവനാണ്, ലദ ദാരിസീൻ വൽ മുദരിസീൻ ടീച്ചേഴ്സിൻ്റെയും വിദ്യാർത്ഥികളുടെയും ഇടയിൽ പ്രിയപ്പെട്ടവനാണ്. ഹസല അവൻ കരസ്ഥമാക്കി, അലാ ഇദ്ദത്ത ജവായിസ് അനേകം പുരസ്കാരങ്ങൾ, ഫിദ്ദിറാസ പഠനത്തിൽ, വ മുസാബക്കത്തുൽ ഫന്നിയ കലാമത്സരങ്ങളിലും കരസ്ഥമാക്കി. ഇവിടെ ചോദിച്ചിട്ടുള്ള ചോദ്യം ലൗ കലിമ ആയിഷ, ആയിഷയെ വെക്കണം, മക്കാന സൊഫ്വാൻ, സൊഫ്വാൻ എന്ന സ്ഥാനത്ത് ആയിഷയെ വെക്കുക, വക്തുബ് എഴുതുക, അൽ ജുമല മഅത്തബ്ദീലാത്ത് ആവശ്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ഈ ഒരു പാരഗ്രാഫിനെ പുല്ലിംഗ രൂപമുള്ളത് സ്ത്രീലിംഗമാക്കി മാറ്റി എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. കാന സൊഫ്വാൻ എന്നുള്ളത് കാനത്ത്, സൊഫ്വാൻ എന്ന സ്ഥാനത്ത് ആയിഷ എന്നാക്കണം. കാനത്ത് ആയിഷ തോലിബത്തൻ, തോലിബ് വിദ്യാർത്ഥി, അപ്പം വിദ്യാർത്ഥിനി, അപ്പം തോലിബത്തൻ മിസാലിയത്തൻ, ബാക്കി അങ്ങനെ എഴുതിയിട്ട് വബറം ബിവാലിദേഹി എന്നുള്ളത് ബിവാലിദേഹ എന്നാക്കി മാറ്റുക. ഹുവ എന്നുള്ളത് ഹിയ എന്നായി മാറും. ഹിയ മഹബൂബത്തുൻ, ഹിയ മഹബൂബത്തുൻ അവൾ പ്രിയപ്പെട്ടവളാണ്, ലദദ്ദാരിസീന വൽ മുദരിസീൻ. ഹസലത്ത്, ഹസലത്ത് എന്നായിത്തീരും. അലാ ഇദ്ദത്ത് ജവായിസ ഫിദ്ദിറാസത്തി വ മുസാബക്കത്തിൽ ഫന്നിയ എന്ന രൂപത്തിലേക്കാണ് ഇതിനെ ചേഞ്ച് ചെയ്ത് എഴുതേണ്ടത്. പുല്ലിംഗ കൊടുത്തത് സ്ത്രീലിംഗമാക്കി മാറ്റി എഴുതുകയാണ് വേണ്ടത്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിലും ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ളത് വർക്ക്ഷീറ്റ് നമുക്ക് പറയാം. അസ്സലാമു അലൈക്കും.